ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മിത്രയുടെയും ആര്യൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാട്ടോ. അപ്പോൾ നമ്മൾ ഊർജിതമായിട്ട് തന്നെ വീണ്ടും വീഡിയോ ആയിട്ടൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. വൈകുന്നേരം പ്രൊമോ ഇടാറില്ലായിരുന്നു, ഇനി എല്ലാ ദിവസവും വൈകുന്നേരം പ്രൊമോ ഉണ്ടാവും. എന്താണ് നാളത്തെ എപ്പിസോഡിനകത്ത് സംഭവിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയണ്ടേ? അപ്പോൾ എന്തായാലും നമുക്ക് ആ വിശേഷത്തിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ആനന്ദ് സന്യാസിയൊക്കെ ആയിട്ട് വേഷമൊക്കെ ധരിച്ചിങ്ങനെ നടക്കുമായിരുന്നു. അച്ഛൻ്റെ ആ ഒരു സങ്കടത്തിൽ നിന്നും ഒരു മോചനം, അച്ഛനും കുടുംബക്കാർക്കും ഒരു മോചനം. ഇനി തൻ്റെ പേരിൽ ആരും സങ്കടപ്പെടരുത്, തനിക്ക് വിവാഹം നടക്കുന്നില്ല എന്നോർത്ത് തൻ്റെ അച്ഛനോ വീട്ടിൽ ആരും സങ്കടപ്പെടരുത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് നമ്മുടെ ആനന്ദ് അങ്ങനെ ചെയ്തത്. ആനന്ദിൻ്റെ ഉദ്ദേശം ശരിയായിരുന്നെങ്കിലും ആനന്ദിൻ്റെ ആ മാർഗം ശരിയായില്ല എന്നുള്ളത് തന്നെയാണ് വീട്ടുകാരുടെ അഭിപ്രായം. ആനന്ദിനും നല്ലൊരു ജീവിതമുണ്ട്. ആ ജീവിതം ഒരു നല്ലൊരു വൈവാഹിക ജീവിതം തന്നെ തൻ്റെ മകന് നേടിക്കൊടുക്കണം എന്നൊരു ആശ തന്നെയാണ് ഒരച്ഛനെന്ന നിലയിൽ ബാലനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ബാലൻ ഇന്നൊരൊറ്റ തല്ല് തല്ലിയത്. ആ തല്ലോട് കൂടിയിട്ട് കുറച്ചൊക്കെ നന്നായി നമ്മുടെ ആനന്ദ്. അച്ഛൻ പറയുന്നതൊക്കെ അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരു മകൻ. ആ മകനിൽ നിന്നും ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും ആ ഒരു എന്ത് പ്രതികരിക്കണമെന്നറിയാത്തൊരവസ്ഥയായി പോയി നമ്മുടെ ബാലന്, അല്ല ആ ആനന്ദിന്. എന്തായാലും ആനന്ദ് ആ ഒരു രീതിയിൽ നിന്നൊക്കെ മാറി, ഇനി സന്യാസി ജീവിതത്തിൽ നിന്നൊക്കെ മാറി ഇനി അങ്ങോട്ടേക്ക് സാധാരണ ഒരു ജീവിതം നയിക്കാം. അച്ഛൻ പറയുന്നതൊക്കെ അനുസരിച്ച് കല്യാണം, ഒരു പെണ്ണ് ആലോചിക്കാം എന്നൊക്കെ തീരുമാനിച്ചു. പക്ഷെ ഒരു പെണ്ണിനെ ഇഷ്ടമല്ല എന്ന് താൻ ഉറപ്പിച്ച് പറയുമെന്നാണ് ഈ ഇയാളോട് ഇങ്ങനെ ധർമ്മനോട് ഇങ്ങനെ പറയുന്നത്. ഒരു പെണ്ണിനെയും തനിക്കിഷ്ടമല്ല, അതിപ്പോൾ ലോകസുന്ദരിയെ കൊണ്ടുവച്ചാലും തനിക്കിഷ്ടമല്ല എന്ന് പറയും. അപ്പോൾ പിന്നെ തൻ്റെ ആരും ഇനി വിവാഹത്തിന് നിർബന്ധിക്കത്തില്ലല്ലോ. ഇഷ്ടമില്ലാത്തൊരു കല്യാണത്തിന് എന്തായാലും ആരും നിർബന്ധിക്കത്തില്ലല്ലോ. അങ്ങനെ അങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ എല്ലാവരും മടുക്കും. പിന്നെ അവസാനം എന്നെ ഇഷ്ടമല്ല എന്ന് പറയാൻ ഒരുപാട് പേരുണ്ടാകും. അതുകൊണ്ട് വേണ്ട, അല്ലാണ്ട് ഒരു കല്യാണത്തിലേക്ക് കൊണ്ടെത്തിച്ചിട്ട് ആ കല്യാണം മുടങ്ങി പോകുമ്പോൾ ഉണ്ടായിരുന്ന വിഷമമുണ്ടല്ലോ, എൻ്റെ വിഷമമല്ല വീട്ടുകാരുടെ വിഷമം. അതുകൊണ്ട് മാമനെ പോലെ, മാമൻ്റെ പിൻഗാമിയായിട്ട് മാമനെ പോലെ ഞാൻ ജീവിച്ചോളാം. എനിക്ക് കുറേ അനിയത്തിമാരും കുറേ അനിയന്മാരും ഒക്കെ മതി. അവരുടെ കുഞ്ഞുമക്കളെയൊക്കെ ഞാൻ മക്കളായിട്ട് തന്നെ കണ്ടോളാം. അല്ലാതെ എനിക്കൊരു പെണ്ണ് വേണമെന്ന് ഇതുവരെ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഹാ, അതൊന്നും നടന്നില്ല. എന്തായാലും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നിങ്ങനെ നെടുവീർ നെടുവീർപ്പോടെ പറയാണ്. അച്ഛനെ അക്ഷരം പ്രതി അനുസരിക്കുന്ന മകനായ ആനന്ദിന് തന്നെ ഒരു കുറ്റബോധമുണ്ട്. താൻ തൻ്റെ ജീവിതം തല്ലി തകർത്തു, അതും മറ്റ് കുടുംബത്തിന് വേണ്ടിയിട്ട്. ഇതിലും ആ പക്ഷേ അവൻ ആ ഒരു അച്ഛനെ തെറ്റു പറയുകയൊന്നും ചെയ്യുന്നില്ല. ഇനി അങ്ങോട്ടേക്ക് ഇങ്ങനെ ഒരു ജീവിതം മതി എന്നൊരു തീരുമാനവും പറഞ്ഞ് ഇവനകത്തേക്ക് കയറിപ്പോവുക. ഈ ചെറുക്കനെ ഇനി എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് എൻ്റെ അപ്പ എന്നും പറഞ്ഞിട്ട് ധർമ്മൻ ഇങ്ങനെ നിൽക്കുക. എന്തായാലും ധർമ്മൻ ഗോമതിയോട് പോയി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഗോമതിയോടും മീനാക്ഷിയോടും. ആനന്ദിൻ്റെ മനസ്സ് ഇപ്പോഴും ആനന്ദിൻ്റെ പിടിയിലല്ല. ആനന്ദ് ആ ഒരു സന്യാസിയായിട്ട് നടന്നതും ആ ഒരു ഇത് രീതിയിൽ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ബാലൻ ബാലനടിയൻ ഒരു തല്ല് കൊടുത്തതിൻ്റെ പേരിലൊന്നും അവൻ നന്നാകാൻ പോകുന്നൊന്നുമില്ല. അപ്പം എൻ്റെ ആനന്ദിന് അതിനെ നന്നാകാൻ, അത് നന്നാകാതിരിക്കാൻ മാത്രം എന്ത് കുഴപ്പമുള്ളത്, എൻ്റെ ആനന്ദിന് എന്ത് പ്രശ്നമുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അവന് പ്രശ്നം ഒറ്റ ഒരു പ്രശ്നമേ ഉള്ളൂ, അവന് ഈ കുടുംബത്തിനോട് ഏറ്റവും വലിയ സ്നേഹമുണ്ട്. അത് തന്നെയാണ് അവൻ്റെ പ്രശ്നവും. അച്ഛൻ സങ്കടപ്പെടാൻ പാടില്ല, അമ്മ സങ്കടപ്പെടാൻ പാടില്ല, അനിയന്മാർ സങ്കടപ്പെടാൻ പാടില്ല, അങ്ങനെ ആരും സങ്കടപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ആ ആഗ്രഹത്തിനൊത്ത് ഇപ്പം അവൻ തീരുമാനിച്ചിരിക്കുന്ന ചില തീരുമാനങ്ങൾ എന്നോട് പറഞ്ഞു. അവൻ ഈ കല്യാണത്തിനൊന്നും സമ്മതിക്ക സമ്മതിക്കാൻ പോകുന്നില്ല. പക്ഷെ അവൻ കല്യാണത്തിന് സമ്മതിച്ചല്ലോ, അവന് ആലോചിച്ചോളാൻ പറഞ്ഞല്ലോ, പിന്നെന്താ ഇങ്ങനെ പറയുന്നത് എന്ന് മീനാക്ഷി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഏ മീനാക്ഷി, അവൻ എന്നോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. എത്ര നല്ല പെണ്ണിനെ കൊണ്ടുവന്നാലും അവൻ അതിൽ ഏതേലും കുറ്റം കണ്ടുപിടിച്ച് ഇഷ്ടമല്ല എന്ന് പറയും. അവന് ഇഷ്ടമല്ലാത്ത പെണ്ണിനെ തലയെ കെട്ടി വെച്ച് കൊടുക്കാൻ കൊടുക്കാൻ നമ്മൾ ആരെങ്കിലും ശ്രമിക്കുമോ? ഇല്ല. അപ്പോൾ അടുത്ത പെണ്ണിനെ അന്വേഷിക്കും. അങ്ങനെ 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 ഉഴപ്പി ഉഴപ്പി വിടും. അവൻ്റെ ആ ഒരു ആഗ്രഹമെന്നോ ഇതുകൊണ്ട് എന്താ നേട്ടം, ആർക്കെങ്കിലും എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് മീനാക്ഷി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അവനോട് ഞാൻ ഒന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ഗോമതി. അപ്പോഴേക്കും ചേച്ചി അവിടെ നിന്ന് പറയുന്ന അങ്ങോട്ട് കേക്ക് എന്നും പറഞ്ഞിട്ട് ധർമ്മൻ കാര്യം പറയുകയാണ്. അവൻ ഈ കല്യാ ഏതൊരു കല്യാണം എടുത്താലും അവൻ്റെ മുടങ്ങിപ്പോകുന്നൊരു വിശ്വാസം അവൻ്റെ ഉള്ളിലുണ്ട്. അപ്പം ഇത്രയും ഇനി കല്യാണത്തിന് വേണ്ടി ഒരുക്കങ്ങളൊക്കെ നടത്തി ആ ഒരു സമയമാകുമ്പോൾ മുടങ്ങിപ്പോയി കഴിഞ്ഞാലോ എന്നൊരു പേടിയാണ് അവൻ്റെ ഉള്ളിൽ. അതാണ് അവനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്. എനിക്ക് അറിഞ്ഞൂടാ എന്താ മീനാക്ഷി ഞാൻ ചെയ്യുക. ആര്യൻ്റെ ജീവിതം അങ്ങനെ, ആകാശിൻ്റെ ആകാശിന് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആര്യൻ്റെ ജീവിതം അങ്ങനെ, അതുപോലെ നമ്മുടെ ആനന്ദിൻ്റെ ജീവിതം ഇങ്ങനെ. ഞാൻ ഇതിനകത്ത് എന്താ ചെയ്യുക എനിക്ക് അറിഞ്ഞൂടാ. ഓരോ രീതിക്കും സങ്കടങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുക. ഏതേലും ഒന്ന് ക്ഷേത്രത്തിൽ പോയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗോമതി എൻ്റെ കൃഷ്ണ എന്താ എന്നും ചോദിച്ചുകൊണ്ട് എന്തൊക്കെയായാലും ആ കല്യാണം നടന്നതോടുകൂടിയാണ് നമ്മുടെ ആര്യനും മിത്രയും തമ്മിലുള്ള കല്യാണം നടന്നതോടുകൂടിയാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത് എന്ന് ധർമ്മൻ ഇങ്ങനെ പറയാം. രണ്ടുപേരും തമ്മിൽ എന്തോ ഒരു രഹസ്യ കല്യാ പരിപാടിയുണ്ട്, അല്ലാണ്ട് ഈ കല്യാണം നടക്കത്തില്ല. അപ്പോഴേക്കും മീനാക്ഷി ധർമ്മനെ മാറ്റിവിട്ടു, അങ്ങനൊന്നും ഇല്ല എന്നും പറഞ്ഞ്. എന്തായാലും നമ്മുടെ ബാലനാണെങ്കിൽ ആര്യൻ പോയതിൽ വലിയ പ്രശ്നമൊന്നുമില്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിലും ഈ വണ്ടിയിൽ ബാലൻ പോകുന്ന സമയത്ത് ബാലനും ധർമ്മനും ഉണ്ട്. വണ്ടിയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു കള്ളുകുടിയൻ ഇവർക്ക് തടസ്സമായിട്ട് ഇങ്ങനെ വരിക. താനല്ലേടോ ഗോമതി സ്റ്റോഴ്സിലെ ബാലൻ എന്നും ചോദിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങൾ ആരാ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കെന്താ വേണ്ടോടോ, വേണ്ടേന്നോ, തൻ്റെ മകനല്ലേടോ അവിടെ വന്ന് താമസിക്കുന്നത്, ഹേ അവിടെ വന്ന് താമസിക്കുന്നത് തൻ്റെ മോനല്ലേ, എവിടെ വന്ന് താമസിക്കുന്നത് എന്നിട്ട് സ്ഥലം പറഞ്ഞു കൊടുത്തു. ഹാ അതിനിപ്പോൾ എന്താ കുഴപ്പം, എൻ്റെ മകൻ തന്നെയാണ്, എൻ്റെ മകനും മരുമകളും തന്നെയാണ്, എന്താ പ്രശ്നം, നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ബാലൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് എനിക്കല്ല പ്രശ്നം, അവനാ പ്രശ്നം. അവൻ അവനുണ്ടല്ലോ, അവൻ ആളെ കൂട്ടി എന്നെ തല്ലി, നിങ്ങൾക്കറിയാവോ, വഴിതെറ്റിച്ചെന്ന് എന്നെ ആളെ കൂട്ടി തല്ലി. ഹാ ഹാ ഞങ്ങളുടെ ഏരിയ വന്നിട്ട് അവൻ എന്നെ തല്ലാനോ, ഹാ അങ്ങനെയാണെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടത്തില്ല, ഞാൻ നോട്ടം വിട്ട് വെച്ചിരിക്കുകയാണ്. അവനെന്തായാലും രാത്രിയല്ലേ വരുള്ളൂ, ഇന്ന് അവിടെ ആ പെങ്കൊച്ച് തന്നെയല്ലേ ഉള്ളൂ, അവനോട് പ്രതികാരം ചെയ്യേണ്ടതിന് പകരം ഞാൻ അവളോട് പ്രതികാരം ചെയ്യും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ബാലനാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. ബാലൻ ആ ഒരു ദേഷ്യത്തിൽ നിങ്ങളൊന്ന് പോകുന്നുണ്ടോ, നിങ്ങളൊരു ചുക്കും ചെയ്യത്തില്ല, അവരെ രണ്ടുപേരെയും നിങ്ങളൊന്നും ചുക്കും ചെയ്യത്തില്ല, ഈ ബാലൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ മക്കളുടെ മേത്തൊരു മണ്ണ് പോലും നുള്ളി വീഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ബാലൻ ഇങ്ങനെ പറയാട്ടോ.
എന്തായാലും ആടി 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 ആ അയാൾ അങ്ങ് പോവാട്ടോ. ഞാൻ ഇന്ന് ശരിയാക്കും, ആ അവളെ ഞാൻ ഇന്ന് ശരിയാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരിക്കും പേടിച്ചു പോയി ബാലൻ. കാരണം ബാലൻ്റെ നെഞ്ചിലാകെ ഒരു തീ പോലെ. ധർമ്മൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഇത് കാണിക്കാനും പറ്റത്തില്ല. എന്തായാലും ധർമ്മനെ കുറച്ചിടെ കൊണ്ട് ഇവൻ വീട്ടിലേക്ക് നടന്നു പൊക്കോളാൻ പറഞ്ഞ് ഇറക്കി വിടുക, എനിക്ക് മറ്റൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു, ഇപ്പോഴാണ് ഓർത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ധർമ്മനെ ഇറക്കി വിട്ടിട്ട് ബാലൻ എന്ത് ചെയ്തു, നേരെ ആ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. നമ്മുടെ ആ ഇവൻ്റെ ഓ ആര്യനെയും മിത്രയും താമസിക്കുന്ന വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അങ്ങനെ ആര്യനും മിത്രയും താമസിക്കുന്നിടത്ത് ഒരു കാവലായിട്ട്, അപ്പം ആര്യൻ വന്നിരുന്നില്ല, ആ ഒരു കാവലാളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആര്യൻ പുറത്തേക്കൊന്ന് പോയതാണ്. ആര്യൻ എന്ന് ജോലിക്ക് പോയില്ല. കാരണം ആര്യൻ ആ ഒരു വന്നതിന് ശേഷം ആര്യൻ്റെ കാലിനൊരു ബുദ്ധിമുട്ട് വന്നിട്ട് പിന്നെ ജോലിക്ക് പോയില്ല. പിറ്റേന്നാണ് ജോലിക്ക് പോയത്. എന്തായാലും ആര്യൻ അത് കഴിഞ്ഞിട്ട് വരാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് നമ്മുടെ മിത്ര. മിത്ര കാത്തിരിക്കുന്ന ഒരു സമയത്ത് കതകും ജനലൊക്കെ എപ്പോഴും അടച്ചിട്ടോണമെന്നൊക്കെയാണ് ആര്യൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ചെയ്യാം. എന്നാലും ജനലിലൂടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ മിത്ര കാണുകയാണ് ഈ ബാലൻ ഇങ്ങനെ വന്ന് ആ ഒരു പുറത്തിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്. ആരോ പുറത്തിങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടല്ലോ എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവൾക്കൊരു പേടി പോലെ ആയിട്ടോ. എന്തായാലും ഇവള് പെട്ടെന്ന് തന്നെ കഥയൊക്കെ അടച്ചകത്തേക്ക് കയറി പോവാണ്. ബാലൻ ആ നിപ്പ കണ്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഈ കള്ളുകൂടിയൻ അങ്ങോട്ടേക്ക് കയറി വരിക. പിന്നെ പുറത്തൊരു ഒച്ചപ്പാട് ബഹളമൊക്കെ കേൾക്കുമ്പോഴാണ് ഈ നമ്മുടെ ഈ മിത്ര ഒന്ന് നോക്കുന്നത്. നോക്കുമ്പോഴേക്കും ബാലനും ഈ പറയുന്ന ഇയാളും തമ്മിലൊരു ഒരു വാക്ക് തർക്കവും അതുപോലെ തന്നെ ഫൈറ്റും ഒക്കെ നടന്നുകൊണ്ടിരിക്കണ ഒരു സമയമാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ മിത്രയ്ക്ക് സന്തോഷമായിട്ട് മിത്ര പക്ഷേ പുറത്തിറങ്ങാൻ നിന്നില്ല. അയാളെ പറഞ്ഞു വിട്ടതിന് ശേഷം ബാലൻ അവിടുന്ന് പോവുകയും ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ട് മിത്ര കോളേജിലേക്ക് പോവാണ്. മിത്ര കോളേജിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പിന്നെ അതാണ് കാണിക്കുന്നത്. മിത്ര കോളേജിലേക്ക് പോവാണ്. കോളേജിൽ ചെന്ന ചെല്ലണ സമയത്താണെങ്കിലും ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിടാതെ ഇവ നേരെ കോളേജിലേക്ക് കൊണ്ടുവിടുവാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യം എന്താ? ഞാൻ ബസ് സ്റ്റോപ്പിൽ നിന്നിട്ട് ബസ് കയറി പൊക്കോളാമെന്ന് പറഞ്ഞെങ്കിലും ഈ ആരും കേൾക്കുന്നില്ല. ഞാൻ കൊണ്ടുവിട്ടോളാം, ഒരു കുഴപ്പമില്ല, ഞാനിവിടെ കൊണ്ടുവിട്ടോളാം, ഗേറ്റിനുള്ളിൽ നിന്ന് നീ പുറത്തേക്ക് വന്നിട്ട് ഗേറ്റിന് അവിടെ ഉള്ളിൽ തന്നെ നിന്നാൽ മതി, നീ പുറത്തേക്ക് ഇറങ്ങണ്ട, ഞാൻ വരാതെ നീ പോവുകയും വേണ്ട, എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ മിത്രയാണെങ്കിൽ ഇവൻ്റെ ഈ കെയറിങ് കണ്ടിട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എന്താ പ്രശ്നം ആര്യ എന്ന് ചോദിച്ചിട്ടൊന്നും ഉത്തരം പറയുന്നത്, നീ പറയുന്ന അനുസരിച്ചാൽ മതി എന്നാണ് പറയുന്നത്. എന്തായാലും അത് കഴിഞ്ഞിട്ട് മിത്രയും ആര്യനും തമ്മിലുള്ള ഒരു ചെറിയ റൊമാൻസും ഒക്കെ ഉണ്ട്. പക്ഷേ ആ റൊമാൻസിന് ഒരു വൺ സൈഡ് ഒരു ഇതായി പോകുന്നു. കാരണം ആര്യൻ്റെ മുഖഭാവം തന്നെയാണ്. ആര്യനെ ഒന്ന് റൊമാൻറ്റിക് ആയാലും എന്താ കുഴപ്പം? ആര്യൻ ഏതാണ്ട് ആര്യനും ഇത്രയും ഇഷ്ടമാണ് എന്ന് നമുക്ക് പലവട്ടവും മനസ്സിലായിട്ടുണ്ട്. അവൻ്റെ ആ ഒരു മിഥുനോടുള്ള ഒരു ഇടപെടലിൽ നിന്നും അങ്ങനെ മിഥുന് ഒരിക്കലും ഇനി മിത്രയെ വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നതിൽ നിന്നും ഈ കെയറിങ്ങിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ആര്യൻ്റെ സ്നേഹം. പക്ഷേ അതെന്തുകൊണ്ടാ അറിയാണ്ട് പോലും മുഖത്ത് വരുന്നില്ല എന്നുള്ളതാണ്. മിത്ര ആ സ്നേഹത്തോടെ നോക്കുമ്പോഴും ആര്യൻ ഇഷ്ടക്കേടോട് കൂടിയാണ് മിത്ര ആ ഇവർ തമ്മിൽ നടന്നിങ്ങനെ പോകുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യണ സമയത്ത് ഇവളുടെ മുടി അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് കൊടുക്കുകയും അതെടുക്കാനായിട്ട് തുടങ്ങുകയും ആ ഒരു സമയത്ത് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് രണ്ടുപേരും വരുന്ന ഒരു സമയമാണ്. അപ്പോഴും ഇവനൊരു ഇഷ്ടക്കേടോടു കൂടിയാണ് അവൻ്റെ മോന്ത വെച്ചിരിക്കുന്നത്. ഒന്നെങ്കിൽ അവൻ അഭിനയത്തിൽ ആ ഒരു ക്യാരക്ടർ അങ്ങനെ വേണമെന്ന് ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവനെന്തെങ്കിലും അവന് തോന്നി ഈ ഒരു രീതിക്ക് ചെയ്യുന്നതെങ്കിൽ അതൊന്ന് മാറ്റി പിടിക്കുവാണെങ്കിൽ ശരിക്കും കാണാൻ ആളുണ്ടാവും. ഇത് ഒരുമാതിരി ശരിക്കും ഒരാൾക്ക് ഇഷ്ടമാണോ ഒരാൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ അങ്ങോട്ട് വെറുപ്പ് പോലെ. വെറുപ്പല്ലല്ലോ സത്യത്തിൽ വേണ്ടത്, സ്നേഹം തന്നെയല്ലേ. സ്നേഹമുണ്ടായിട്ടും ഇല്ലെന്ന് നടിക്കുന്നതും വെറുപ്പും രണ്ടും രണ്ട് തന്നെയല്ലേ. അപ്പം എന്തായാലും അറിയാതെയാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിൽ അറിയാതെയാണെങ്കിലും ഒരു നോട്ടം നമ്മുടെ മിത്രയ്ക്ക് നേരെ സ്നേഹത്തോടെ അവൻ്റെ വരേണ്ടതാണ്. പിന്നെ എന്താ സംഭവിച്ചതെന്ന് മാത്രം അറിയില്ല. എന്തായാലും നമുക്ക് നാളത്തെ എപ്പിസോഡിലൂടെ ബാക്കി കാണാം. നാളെ രാവിലെ എപ്പിസോഡുമായിട്ട് വരുന്നതായിരിക്കും. സിയോഗി, thank you.